എന്തുകൊണ്ടാണ് മിഡിൽ ക്ലാസ് ഫാമിലിയായ അശ്വിനെ കൊണ്ട് ദിയയെ കല്യാണം കഴിപ്പിച്ചത് എന്ന ചോദ്യമുയർന്നതോടെ പുറത്തുവരുന്ന വിവരങ്ങൾ ഇങ്ങനെ. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചില വിഷയമായി മാറാറുള്ള ഇൻഫ്ലുവൻസറാണ് Diya Krishna. Random life style വ്ലോഗുകൾ പങ്കിട്ടാണ് ദിയ യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. താരകുടുംബമായതുകൊണ്ട് തന്നെ അന്ന് യൂട്യൂബേഴ്സ് കുറവായിരുന്നാലും ചാനൽ വളരെ പെട്ടെന്ന് ക്ലിക്കായി. പത്ത് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സും മില്യൺ കണക്കിന് വ്യൂവേഴ്സും നേടി. ലൈഫ് സ്റ്റൈൽ വ്ലോഗുകളും ട്രാവൽ, കുക്കിംഗ് തുടങ്ങിയവയുമാണ് ദിയയുടെ വ്ലോഗുകളിൽ പ്രധാനമായും കണ്ടന്റായി വരാറുള്ള ഘടകങ്ങൾ. ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ലഭിച്ചത് ദിയയുടെ ഡെലിവറി വീഡിയോയ്ക്കാണ്. എൺപത് ലക്ഷത്തിന് മുകളിൽ ആളുകൾ ആ വ്ലോഗ് കണ്ടു കഴിഞ്ഞു. കൃഷ്ണ സിസ്റ്റേഴ്സിൽ എല്ലാവർക്കും യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിലും ദിയ പങ്കുവയ്ക്കുന്ന വ്ലോഗുകളാണ് പലപ്പോഴും വൈറലാവാറുള്ളതും വിവാദങ്ങൾക്ക് വഴിവെക്കാറുള്ളതും. അടുത്തിടെ പങ്കുവച്ച വ്ലോഗിലെ ഒരു ഭാഗം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. കറിയിലെ ചിക്കൻ കാൽ ചോദിച്ച മരുമകൻ അശ്വിന് സിന്ധു കൃഷ്ണ അത് നിഷേധിച്ചു എന്നതാണ് കാരണം. ചിക്കൻ കാൽ വിവാദം വന്നതോടെ ഇപ്പോൾ റെഡിറ്റിൽ ചർച്ചയാകുന്നത് അശ്വിന്റെ ജോലിയും ശമ്പളവുമാണ്. തീർത്തും വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിൽ വളർന്നവരാണ് ദിയയും അശ്വിൻ ഗണേഷും. ഇരുവരും പ്രണയം പരസ്യപ്പെടുത്തിയപ്പോൾ മുതൽ കൃഷ്ണകുമാർ എന്തുകൊണ്ട് മകളെ ഒരു മിഡിൽ ക്ലാസ് പയ്യന് കെട്ടിച്ചു കൊടുക്കുന്നു എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഇപ്പോൾ മിഡിൽ ക്ലാസ് പയ്യൻ എന്ന ടാഗിൽ തന്നെയാണ് താരപുത്രിയുടെ ഫോളോവേഴ്സ് അശ്വിനെ ട്രീറ്റ് ചെയ്യുന്നത്. റെഡിറ്റിലെ ചർച്ചയുടെ ഭാഗമായി വന്ന കമന്റുകളിലും അത് വ്യക്തമാണ്. I T മേഖലയിലാണ് അശ്വിൻ ജോലി ചെയ്യുന്നത്. അക്സ്റ്റർ എന്നാണ് കമ്പനിയുടെ പേരെന്നാണ് റെഡിറ്റ് കമന്റുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. വിരളമായി മാത്രമേ അശ്വിൻ ഓഫീസിൽ പോയി ജോലി ചെയ്യാറുള്ളൂ. ഭൂരിഭാഗം സമയം വീട്ടിലിരുന്ന് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ദിയയുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം അശ്വിന്റെ ശരീരത്തിന്റെ ഭാഗമായി ലാപ്ടോപ്പ് മാറി എന്നത്. ഭക്ഷണം കഴിക്കുമ്പോഴും ദിയയോടൊപ്പം ട്രിപ്പ് പോകുമ്പോഴും മകനെ പാടി ഉറക്കുമ്പോൾ പോലും അശ്വിനൊപ്പം ലാപ്ടോപ്പ് കാണാം. അശ്വിൻ എന്തുകൊണ്ട് ഓഫീസിൽ പോയി ജോലി ചെയ്യുന്ന ദിവസങ്ങളില്ല? സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ആളുകൾ ഇത്തരത്തിൽ ലാപ്ടോപ്പുമായി കറങ്ങി നടക്കുന്നവരാണോ? ചോദ്യത്തിൽ നിന്നാണ് റെഡിറ്റിൽ ചർച്ചയുടെ തുടക്കം. യു എസ് ബേസ് കമ്പനിയായ ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർ പറഞ്ഞാണ് ദിയ അശ്വിനെ ആദ്യമായി വ്ലോഗിൽ പരിചയപ്പെടുത്തിയത്. പക്ഷേ ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും അശ്വിൻ അക്സ്റ്ററിൽ ലെവൽ പതിനൊന്ന് എംപ്ലോയിയാണ്. ജോലി ചെയ്യുന്ന രീതിയും സമർപ്പണമില്ലാത്ത പെരുമാറ്റവും കണക്കിലെടുക്കുമ്പോൾ അമ്പതിനായിരത്തിൽ താഴെയായിരിക്കും അശ്വിന്റെ ശമ്പളം. പിന്നെ എന്തുകൊണ്ട് ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്ന് അശ്വിൻ ദിയ പരിചയപ്പെടുത്തിയതെന്നറിയില്ല. സഹോദരൻ വഴിയാണ് ജോലിയിൽ കയറിയതെന്നും അറിയാൻ കഴിഞ്ഞുവെന്നും ചിലർ കുറിച്ചു. ഒരു കമ്പനിയിൽ ജീവനക്കാരായിരിക്കെ ലാപ്ടോപ്പുമായി വിദേശയാത്രകൾ അശ്വിൻ എങ്ങനെ നടത്തുന്നുവെന്നും സംശയം ചിലർ പങ്കുവച്ചു. പൊതുവെ ഇത്തരം കമ്പനിയിൽ ജോലി ചെയ്യുന്നവർ അവർ വർക്ക് ഫ്രം ഹോം ആണെങ്കിൽ കൂടിയും ഇത്തരം യാത്രകൾ നടത്തുമ്പോൾ പ്രത്യേക അനുമതി വാങ്ങി ലീവ് എടുക്കണമത്രേ. എന്നാൽ അശ്വിൻ അതൊന്നും ചെയ്യാറില്ല എന്നാണ് ലാഘവത്തിലുള്ള പെരുമാറ്റം കാണുമ്പോൾ തോന്നുന്നതെന്നും കമന്റുകളുണ്ട്. കരിയറിനെക്കുറിച്ചും ശരിക്കും ഗൗരവമുള്ള ആള് അക്സ്റ്റർ പോലുള്ള കമ്പനിയിൽ അധികകാലം തുടരില്ല എന്ന് ഡസ്റ്ററിയായിട്ടാണ് അശ്വിൻ ജോലി ചെയ്യുന്നതെന്നും ചിലർ പറഞ്ഞു.